എല്ലാ ദിവസവും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നമാണിത്, നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ. Green Mango cousins ഇപ്പോൾ വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കുരിയച്ചിറയിലാണ്. തീർത്ഥ എന്നുള്ള ഈ ഒരു വെളിച്ചെണ്ണയുടെ നിർമ്മാണം കാണാനായിട്ടാണ് പോകുന്നത്.
നമ്മൾ നല്ല കൊപ്ര മാത്രം പ്രൊക്യൂർ ചെയ്തിട്ട് കൊപ്ര കട്ടറിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് 3 പ്രാവശ്യത്തെ പ്രോസസ്സിങ്ങിലൂടെ അത് നല്ല വെളിച്ചെണ്ണയായിട്ട് പുറത്തേക്ക് വരും. നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ പ്യുവർ കോക്കനട്ട് ഓയിലാണ്. നമ്മൾ വെളിച്ചെണ്ണ അത് ആട്ടിയതിന് ശേഷം നമ്മുടെ ഫിൽറ്ററിൽ കൂടെ നമ്മൾ പാസ് ചെയ്യും. അപ്പോൾ അതിനകത്ത് 24 ഫിൽറ്ററിൻ്റെ അറകളാണുള്ളത്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഫിൽറ്റർ ചെയ്തിട്ടാണ് നമ്മുടെ വരുന്നത്. സാധാരണ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ പാത്രത്തിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് താഴെ തന്നെ മട്ടടിയും, എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ വെളിച്ചെണ്ണ തന്നെ തെളി എടുക്കുക ചെയ്യുക. നമ്മൾ ഫിൽറ്ററിൽ കൂടെ കടത്തി വിടുന്നു. അപ്പോൾ മട്ടൊക്കെ ഫിൽറ്റർ തടയും, നമുക്ക് നല്ല ക്ലിയർ ആയിട്ടുള്ള വെളിച്ചെണ്ണ കിട്ടും. അപ്പോൾ അത് കൂടുതൽ നാൾ കേടാവാതെ ഇരിക്കും. നമ്മളവിടെ ഫിൽറ്റർ ചെയ്യണ വെളിച്ചെണ്ണ ഈ ടാങ്കിലേക്ക് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൽ വരുന്നത് നമുക്ക് ഇവിടെ റീറ്റെയിൽ വരുന്ന ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ ടാങ്കിലാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഉള്ളിൽ വേറെ 2 വലിയ ടാങ്ക് ഉണ്ട് നമുക്ക്. അത് നമുക്ക് പാക്കറ്റ് നിറയ്ക്കാനും കുപ്പി നിറയ്ക്കാനൊക്കെ അതിൽ നിന്നാണ് നമ്മൾ എടുക്കുക. ഇതാണ് നമ്മുടെ തീർത്ഥ coconut oil പാക്കറ്റ്. നമുക്ക് ഇത് 7 ലെയർഡ് പാക്കറ്റാണ്, പെട്ടെന്നൊന്നും പൊട്ടത്തില്ല. പിന്നെ അതുപോലെ തന്നെ സൈഡ് സീലിംഗ് ആയ കാരണം ലീക്കേജും ഭയങ്കര കുറവാണ്. 1 ലിറ്ററിൻ്റെയും ഹാഫ് ലിറ്ററിൻ്റെയും പൗച്ച് ഉണ്ട്. പിന്നെ 1 ലിറ്ററിൻ്റെയും ഹാഫ് ലിറ്ററിൻ്റെയും ബോട്ടിലുണ്ട്. ആട്ടിയതിന് ശേഷം വരുന്ന പിണ്ണാക്ക് നമ്മൾ കാലിത്തീറ്റയ്ക്കായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകും.